ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്, നല്ല ഉഷാറൊരു ചമ്മന്തിയാണ് ചെയ്യുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇന്നത്തെ കൂട്ടുകാർക്ക് ചിലപ്പം ഇതൊന്നും വലിയ പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. നമുക്കെന്തെങ്കിലും വയ്യായികയൊക്കെ വരുമ്പം പ്രത്യേകിച്ച് നാവിന് സ്വാദമൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. ഇച്ചിരി തൈരും ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ വയറ് നിറച്ചും ചോറ് കഴിക്കാം കേട്ടോ. ചോറ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ദോശയുടെ കൂടെയും നമുക്ക് ഈ ഒരു ചമ്മന്തി സെർവ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ മരച്ചീനിയൊക്കെ കപ്പ പുഴുങ്ങിയെടുക്കില്ലേ, ആ ഒരു അതിന് കഴിക്കാനും ഈ ഒരു ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാനായിട്ട് കുറച്ച് മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾക്കറിയാം ഇത്തരം ചമ്മന്തികളൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്കൊരു പത്ത് പന്ത്രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കണം. ഈ മുളകിൻ്റെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം. ഞാനിവിടെ പന്ത്രണ്ട് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് ഇതിൻ്റെ എണ്ണത്തിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിത് വറ്റൽമുളക് നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ, ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ചിട്ടേക്കണേ, പെട്ടെന്ന് മുളക് കരിഞ്ഞു പോവും, ആ എണ്ണയൊക്കെ ഒന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ചിടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. മല്ലിയുടെ അളവ് കൂടുതലായിട്ട് വേണ്ട, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് നമ്മൾ മല്ലി ചേർക്കുന്നത് കേട്ടോ. ഈ ഒരു മല്ലി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലി തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മല്ലി ഒഴിവാക്കിയാലും കുഴപ്പമില്ല. കൂടുതലായിട്ട് എടുക്കരുത്, ഒരു ടീസ്പൂൺ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മല്ലിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതും ആ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. മുളകും മല്ലിയും നമ്മൾ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് നമുക്ക് ഒരു കപ്പ് ചെറിയുള്ളി തൊലിയെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അളവ് പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് എണ്ണത്തോളം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു സവോള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ തന്നെ തീ കുറച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. തീ കൂട്ടിയിടരുത്. നമുക്ക് ആ ഉള്ളിയുടെ അളവ് എത്രയും കൂടുതൽ എടുക്കുന്നോ അത്രയും നമ്മുടെ ചമ്മന്തിക്ക് ടേസ്റ്റ് കൂടും. സവോളയുടെ അളവ് കുറച്ച് ഉള്ളി എത്രയും കൂടുതൽ എടുക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം ചമ്മന്തി വേണം അതനുസരിച്ച് ഉള്ളിയുടെ അളവ് കൂട്ടിയെടുക്കാം. ഞാൻ ഏകദേശം ഒരു ഇരുപത് എണ്ണത്തോളമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിടാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് എത്രത്തോളം പുളി വേണം അതനുസരിച്ചിട്ട് വാളംപുളി ചേർത്ത് കൊടുക്കാം. വാളംപുളി ചേർത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ തീ കത്തിക്കുകയൊന്നും വേണ്ട, ഈ ഒരു ചൂടിലിരുന്ന് ആയാൽ മതി കേട്ടോ. ഇതൊന്ന് തണുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതിവിടെ ഇരുന്നോട്ടെ കേട്ടോ. നമുക്ക് പുളിയൊക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കാം. നല്ല പുളിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിനൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം തന്നെ മിക്സിയിൽ ഒരു ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആ മല്ലിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. മല്ലി നമ്മൾ എടുക്കാൻ നേരത്ത് കുറേ ആയിട്ട് എടുക്കരുത്, ഒരു ടീസ്പൂൺ തന്നെ ധാരാളമാണ്. എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ എടുത്തില്ലേലും കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് പൊടിയൊന്നും വേണ്ട, ചെറിയ തരി ഉണ്ടാവും, അത് കുഴപ്പമില്ല. ആ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മളിപ്പം വഴറ്റി മാറ്റിയിട്ടുള്ള ഉള്ളിയും പുളിയും ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പൊടിയെങ്കിലും നിങ്ങൾ ചേർക്കണം, തീരെ കുറച്ചെടുക്കരുത്. കുറച്ച് ശർക്കരയുടെ ടേസ്റ്റ് നിൽക്കുന്നതാണ് ഇത് നല്ലത് കേട്ടോ. ഇനി നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കാൽ മുതൽ അര കപ്പിനടുത്ത് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് അരഞ്ഞു കിട്ടുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു നമുക്കിനി പുരട്ടി കഴിക്കാനായിട്ട്, ചോറിൽ പുരട്ടി കഴിക്കാനായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ താല്പര്യം ഉണ്ടാവണമെന്നില്ല, ചെറുതായിട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും ചിലവർക്ക് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിൽ ചെയ്യാം. തീരെ അങ്ങ് അരഞ്ഞു പോവരുതേ. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് ഉറപ്പായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നിങ്ങൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാൻ ചതയ്ക്കുന്ന ആ ഒരു സമയത്ത് ഉപ്പ് നോക്കിയപ്പം കുറവായിരുന്നു, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചമ്മന്തി ഇവിടെ തയ്യാറാണേ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഇതുപോലെ ചമ്മന്തിയും കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് മടിയുള്ള ദിവസങ്ങളോ അല്ലെങ്കിൽ നമ്മൾ മാത്രമൊക്കെ വീട്ടിലുള്ള സമയത്തൊക്കെ നമുക്കിത് ചെയ്യാം. അതല്ലെങ്കിൽ വയ്യായികയുള്ള സമയത്തൊക്കെ നമുക്ക് സ്വാദൊന്നും ഇല്ലാത്ത ഒരു സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ചോറിന് മാത്രമല്ല, എനിക്കിത് മരച്ചീയുടെ മരച്ചീനിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.